ഇരിക്കൂർ വില്ലേജ് ഓഫീസ് പരിസരത്തെ ചുറ്റുമതിൽ മരം വീണ് നിലം പൊത്താറായി അപകടഭീതിയിൽ. ഓഫീസ് കെട്ടിടവും തകർച്ചാ ഭീഷണിയിലാണ്. മുൻകരുതൽ സൂചനക്കായി ഇവിടെ ഉദ്യോഗസ്ഥർ കയർ കെട്ടിയാണ് അപായ സൂചന നൽകുന്നത്. ഇരിക്കൂർ വില്ലേജ് ഓഫീസ് പരിസരത്ത് വഴിയിൽ 10 മീറ്റർ നീളത്തിലുള്ളതും 2 മീറ്റർ ഉയരത്തിലുമുള്ള ചെങ്കൽ ഭിത്തി മരക്കൊമ്പ് പൊട്ടി വീണ് ചരിഞ്ഞ് നിലംപൊത്താറായി കിടക്കുകയാണ്. നിത്യവും ധാരാളം പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും ഓഫീസിലേക്ക് വരുന്ന വഴിയിലാണ് ചുറ്റുമതിൽ. അപകട സൂചന മുന്നറിയിപ്പിനായി ഇവിടെ ഉദ്യോഗസ്ഥർ കയർ കെട്ടി ഇരിക്കുകയാണ്. ഇത് തൊട്ടടുത്ത് കിടക്കുന്ന സബ് രജിസ്ട്രാർ ഓഫീസിനും ഭീഷണിയാണ്. വില്ലേജ് ഓഫീസിലേക്കുള്ള വഴി സ്വകാര്യ വ്യക്തിയുടേതാണ്. ഓഫീസിലെ ജനലുകൾ ചിതലരിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. വൈദ്യുതി ലൈൻ തകരാറിലായതിനാൽ ഓഫീസിൽ വെളിച്ചക്കുറവുണ്ട്. കുടിവെള്ളം കൃത്യമായി കിട്ടുന്നില്ല. പരിസരത്തെ കൂറ്റൻ മരങ്ങളുടെ വേരുകൾ സെൻട്രൽ ഹാളിലേക്ക് വളർന്ന് ടൈൽസ് തകർന്നിട്ടുണ്ട്. റീവയറിംഗ് നടത്തിയിട്ട് 7 വർഷമായി. ഓഫീസിലെ എനർജി മീറ്റർ പ്രവർത്തനരഹിതമായതോടെ ഉദ്യോഗസ്ഥർ പ്രയാസപ്പെടുകയാണ്. ഡിജിറ്റൽ സിസ്റ്റം തകരാറിലാണ്. ഓഫീസിന് മുകളിൽ മരം പൊട്ടി വീണ് മേൽക്കൂര തകർന്ന് ചോർന്നൊലിക്കുകയാണ്. ഓഫീസിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഇരിക്കൂർ വില്ലേജ് ഓഫീസിലേക്ക് സംസ്ഥാന പാതയിൽ നിന്ന് കയറി വരുന്ന ഭാഗത്തെ ഒരു 50 മീറ്ററോളം നീളത്തിലുള്ള ചുറ്റുമതിൽ കാലപ്പഴക്കത്താലും വലിയ മരങ്ങൾ, മരക്കൊമ്പുകൾ വീണിട്ടും തകരാൻ പാകത്തിൽ കിടക്കുകയാണ്. ഈ മതില് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുകയാണ്. ഓഫീസിലേക്ക് ആളുകൾ, നിരന്തരം ആളുകൾ വരുന്ന ഭാഗത്തുള്ള ഈ മതിലാകയാൽ ഇത് വലിയ ഗുരുതരമായ ഒരു അപകട ഭീഷണിയാണ് ഇവിടെ നേരിടുന്നത്. ഇത് റോഡ് പാത മതിലിന് അതിൽ അടുത്തുകൂടെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാർ പ്ലാസ്റ്റിക് കയറുകളും മറ്റും എല്ലാം കെട്ടിയിട്ട് ഒരു അപകട ഭീഷണി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇവിടെ മൂന്ന് നാല് വലിയ മരങ്ങളാണ് ഉള്ളത്. ചുറ്റുവട്ടത്തെ ഈ ഭാഗത്തും വലിയ മരങ്ങളുണ്ട്. അടിയന്തരമായിട്ട് ആ മരങ്ങൾ മുറിച്ച്, അതേപോലെ തന്നെ ഈ അപകടാവസ്ഥയിലുള്ള ഈ മതില്, കോമ്പൗണ്ട് വാള് വളരെ പെട്ടെന്ന് തന്നെ അത് പൊളിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേപോലെ തന്നെ വില്ലേജ് ഓഫീസിലെ അവിടെ ചോർന്നൊലിക്കുന്നു. ഈ മരക്കൊമ്പുകൾ അതിൻ്റെ മേലെ വീണിട്ട് ചോർന്നൊലിക്കുന്നുള്ള ഒരവസ്ഥയുണ്ട്. അതേപോലെ തന്നെ ഡിജിറ്റൽ കാര്യങ്ങൾ നടക്കുന്നില്ല. വൈദ്യുതി അവിടെ കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. 7 വർഷം മുമ്പെയാണ് ഈ വില്ലേജ് ഓഫീസിൽ റീവയറിംഗ് നടന്നിട്ടുള്ളതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പൊ അവിടെ എല്ലാം താറുമാറായി കിടക്കുകയാണ്. കൃത്യമായിട്ട് വെളിച്ചം കിട്ടുന്നില്ല. ഇവിടെ ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ നടക്കാൻ വളരെ പ്രയാസപ്പെടുകയാണ് ഉദ്യോഗസ്ഥന്മാർ. അടിയന്തരമായിട്ട് ഈ അപകടാവസ്ഥയിൽ കിടക്കുന്ന ഈ ചുറ്റുമതിൽ പൊളിച്ചു മാറ്റുകയും അതേപോലെ തന്നെ വില്ലേജ് ഓഫീസിന്റെ ശോച്യാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.